പരീക്ഷാ പഠനത്തിൽ ശ്രദ്ധിക്കാൻ ഈസി ടിപ്സ്. പരീക്ഷാക്കാലമായാൽ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ ആധിയാണ്. പഠിച്ചതൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നതാണ് പല കുട്ടികളുടെയും പ്രധാന പരാതി. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് പഠനത്തിൽ ശ്രദ്ധിക്കാനുള്ള ഈസി ടിപ്സ് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, സ്ഥലവും സമയവും. പഠന സ്ഥലവും പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന സമയവും പ്രധാനമാണ്. ശാന്തമായ ഒരു അന്തരീക്ഷമാണ് പഠിക്കാൻ ഏറ്റവും അനുയോജ്യം. ശ്രദ്ധ പതറുന്ന കാര്യങ്ങൾ ചുറ്റുപാടുമുണ്ടെങ്കിൽ അത്തരം സ്ഥലങ്ങൾ ഒഴിവാക്കുക. ചില കുട്ടികൾ പരീക്ഷാ നാളുകളിൽ പഠനത്തിനായി കൂടുതൽ സമയം ഉപയോഗിക്കാറുണ്ട്. ഇതിന് പകരമായി നിലവിലുള്ള സമയത്തെ തന്നെ ഫലപ്രദമായി വിനിയോഗിക്കുന്നതാണ് ഗുണകരം. എന്നുവെച്ച് പഠനത്തിനായി ചെലവിടുന്ന സമയം തീരെ കുറവായിരിക്കണം എന്നല്ല, എല്ലാ ദിവസവും ഒരേ സമയം പഠിക്കാനായി തിരഞ്ഞെടുക്കുക. രണ്ട്, ടൈം ടേബിൾ. ഓരോ വിഷയം പഠിക്കുന്നതിനും പ്രത്യേകം സമയം തയ്യാറാക്കി അത് പിന്തുടരുക. ഇത് പഠനം എളുപ്പമാക്കാനും റിവിഷൻ എളുപ്പമാക്കാനുമൊക്കെ സഹായിക്കും. മൂന്ന്, ഇടവേളകൾ. പഠിക്കാൻ ഉദ്ദേശിച്ച ഒരു വിഷയം പഠിച്ചു കഴിഞ്ഞ് ഉടനെ തന്നെ അടുത്ത വിഷയമെടുത്ത് പഠിക്കാൻ ഇരിക്കരുത്. ഇടവേള ആവശ്യമാണ്. മടുപ്പ് ഒഴിവാക്കി മനസ്സിനെ ഫ്രഷാക്കാനും പുതിയ വിഷയം കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കാനും ഇടവേളകൾ അനിവാര്യമാണ്. നാല്, ആഹാരശീലം. ചില കുട്ടികളെങ്കിലും ആഹാരവും വെള്ളവും പോലും ഉപേക്ഷിച്ച് പഠിക്കാനായി സമയം ചെലവിടുന്നത് കാണാറുണ്ട്. അത് ആരോഗ്യം മോശമാക്കുകയേയുള്ളൂ. അതിനാൽ കൃത്യസമയം ആഹാരം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, അമിത കൊഴുപ്പും മധുരവും അടങ്ങിയ ആഹാരങ്ങൾ ഒഴിവാക്കുക. അഞ്ച്, ഉറക്കം വേണം. പല കുട്ടികളും പരീക്ഷയുടെ തലേ രാത്രിയൊക്കെ ഉറക്കമിളച്ച് പഠിക്കുന്നത് കാണാറുണ്ട്. ഇത് ഒട്ടും നല്ല ശീലമല്ല. മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് നല്ല ഉറക്കം പ്രധാനമാണ്. നല്ല ഉറക്കം കിട്ടിയാൽ അത് ഉന്മേഷത്തോടെ പഠിക്കാനും പരീക്ഷ എഴുതാനും കുട്ടികളെ സഹായിക്കും. ആറ്, മൾട്ടി ടാസ്കിംഗ് വേണ്ട. ഒരേ സമയം പല കാര്യങ്ങൾ പഠന സമയത്ത് ചെയ്യുന്നത് നിങ്ങളുടെ ശ്രദ്ധ തടസ്സപ്പെടുത്തും. ഏഴ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ. പഠനത്തിൽ മാത്രമല്ല, എന്ത് കാര്യം ചെയ്താലും അവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബ്രീത്തിങ്, മെഡിറ്റേഷൻ പോലുള്ളവ ശീലമാക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പഠനഭാഗങ്ങൾ വെറുതെ വായിച്ചു വിടുന്നതിന് പകരം ആഴത്തിൽ ഓരോ വിഷയവും മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. പ്രധാന പോയിന്റുകൾ നോട്ട് ചെയ്യുക. ഇക്വേഷൻസ് എഴുതി പഠിക്കുക. കാണാപാഠം പഠിക്കുന്ന രീതി നല്ലതല്ല. പഠന സമയത്ത് ഇടവേള എടുക്കുന്നതും പ്രധാനമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പ്രധാനമാണ് ഒരല്പം നേരം നിങ്ങൾക്കായി മാറ്റിവെക്കുന്നതും. സെൽഫ് കെയർ ഓരോരുത്തർക്കും വേണ്ടപ്പെട്ടതാണ്. എക്സസൈസ് ചെയ്യാനും പ്രിയപ്പെട്ടവരുമായി സമയം പങ്കിടാനുമൊക്കെ അല്പം നേരം മാറ്റിവെക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.